ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ruchithattuലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെല്ലാവരോടും പറഞ്ഞ അതേ ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കുറച്ചധിക ദിവസം എനിക്ക് പനിയായതുകൊണ്ട് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ കഴിഞ്ഞില്ല, അതാണ് ഇത്രയും നീണ്ടത് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ അരക്കപ്പളവിൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതൊന്ന് കാരമലൈസ് ചെയ്യാണ് ആദ്യം തന്നെ ചെയ്യുന്നത്. ഇങ്ങനെ ആദ്യം തന്നെ കാരമലൈസ് ചെയ്ത് വെക്കുകയാണെങ്കിൽ അത് പെട്ടെന്ന് തണുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് അത് ആദ്യം കാരമലൈസ് ചെയ്യുന്നത്. ആദ്യം തന്നെ ഇങ്ങനെ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതിയാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ കാരമലൈസ് ആയി വരും. നമ്മൾ ഇളക്കണേക്കാട്ടിയും പെട്ടെന്നാവും കേട്ടോ. ചട്ടുകം കൊണ്ടൊക്കെ ഇളക്കണേക്കാട്ടി ആവും, പെട്ടെന്നാവും. ഇങ്ങനെ കാരമലൈസ് ചെയ്യാൻ തുടങ്ങിയ ശേഷം മാത്രം പെട്ടെന്ന് ചട്ടുകം കൊണ്ട് ഇളക്കി കൊടുത്താൽ മതിയാവും കേട്ടോ. അതിന് ശേഷം നമ്മളിത് നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമ്മൾ ഇങ്ങനെ ചെയ്ത് അതിൻ്റെ ക്രിസ്റ്റലൊക്കെ ഒന്ന് ഉരുകണ രീതിയിൽ എത്തണ വരെ ആവണം. പക്ഷെ ഒരിക്കലും കരിഞ്ഞൊന്നും പോവരുത്, കളറ് മാറുകയാണെങ്കിൽ പോലും കരിഞ്ഞു പോവരുത് കേട്ടോ. നന്നായിട്ട് അതൊക്കെ ഒന്ന് ആയതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് അളവിൽ നല്ല തിളച്ച വെള്ളം ഒഴിക്കുക. ഒഴിക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, കാരണം എന്താ പറഞ്ഞാൽ അത് മേലേക്കൊക്കെ ആവും കേട്ടോ. അതുകൊണ്ട് വിട്ട് നിന്നിട്ട് തന്നെ ഒഴിക്കുക. കുറച്ച് വലിയ പാത്രം എടുത്തിട്ട് ശ്രദ്ധയോടെ ചെയ്യാം കേട്ടോ. പിന്നെ ഞാനിതിൽ ചട്ടുകത്തുമ്പോൾ കാണിച്ചിരുന്നില്ല, ഇതുപോലെ ഒഴിച്ച സമയത്ത് ഉണ്ടാവും, പക്ഷെ അത് കുഴപ്പമില്ല. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മൾ ആദ്യം എടുത്ത് വെച്ച് നമ്മളെ ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ടല്ലോ സോക്ക് ചെയ്യാൻ വെച്ചത്, അതും മൈദയും പഞ്ചസാരയും കോഴിമുട്ടയും കുറച്ച് പൊടികൾ ഐറ്റംസാണ് വേണ്ടത് കേട്ടോ. ഇനി ഞാനിത് അവിടെ 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതൊരു പാ സോറി 3 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇങ്ങനെയല്ല, ഇതിക്കും കുറച്ചും കൂടി ബെറ്ററായിട്ട് നമുക്ക് വേണമെങ്കിൽ എന്താണ് കോഴിമുട്ട വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ആക്കിയിട്ട് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഞാൻ എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്യണത് കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ബീറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കായിട്ട് ഞാനിവിടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരക്കപ്പ് അളവിൽ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 ഏലക്കായും 2 ഗ്രാമ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടോ. നിങ്ങളെ കയ്യിൽ ഏലക്കായുടെ പൊടി ഉണ്ടെങ്കിൽ അങ്ങനെ പൊടിയായിട്ട് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കേണ്ട സമയം ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഗ്രാമ്പൂവിൻ്റെ സ്മെല്ല് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം 2 ഗ്രാമ്പു ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ അത് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു 3/4 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പം നമ്മൾ ചെറിയ സ്പീഡിൽ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. വെള്ള ഭാഗം ആവരുത് കേട്ടോ. അതിൻ്റെ തൊലി മാത്രം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് കുറച്ച് മതി, അതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണതാണ് നമ്മൾ ഉരുക്കി മാറ്റി വെച്ച് കാരമലൈസ് ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് അര കപ്പ് അളവിലാണ് കേട്ടോ. അതും കൂടി മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഈ ഒരളവിലാവുമ്പോൾ തന്നെ നല്ല അടിപൊളി, മധുരം ഒട്ടും ഓവറും അല്ല എന്നാൽ കുറവുമല്ല, അടിപൊളി പ്ലം കേക്കിനുള്ള മിക്സായിട്ട് കിട്ടും. ഇപ്പോൾ എല്ലാം റെഡിയായി. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അത് വീഡിയോയിൽ സ്കിപ്പായി പോയിക്കാണ് കേട്ടോ. ഇനി നമ്മൾ 1.5 കപ്പ് അളവിൽ മൈദ, അതിലേക്കൊരു 1/2 ടീസ്പൂൺ അളവിൽ പട്ട പൊടിച്ചതും 1/2 ടീസ്പൂൺ അളവിൽ ജാതിക്ക പൊടിച്ചത് ഗ്രേറ്റ് ചെയ്തതും 1 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ട് അരിച്ചു കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് സ്പാച്ചില മതിയാവട്ടെ. സ്പാച്ചിലേറ്റ് നമ്മൾ ഇതുപോലെയാണ് ചെയ്യേണ്ടത്. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ തന്നെ ചെയ്യട്ടോ. ഇതുപോലെ എല്ലാ ഭാഗത്തും നന്നായിട്ട് കട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ കിട്ടുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ എടുത്ത് വെച്ച ഫ്രൂട്ട്സും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ചേർത്ത് കൊടുത്തതിന് ഞാൻ 1 കപ്പ് അളവിലാണ് ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഞാൻ ഇതിൽ മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ 1 കിലോയ്ക്കുള്ളതാണല്ലോ എടുത്തിട്ടുള്ളത്. ഇത്ര ക്വാണ്ടിറ്റിയാണ്, 1.5 കപ്പ് കിട്ടിയിട്ടുണ്ടാവും. അത്ര ക്വാണ്ടിറ്റിയാണ് ഇട്ടിട്ടുണ്ടായത് കേട്ടോ. അത് ഞാൻ മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ ബട്ടർ പേപ്പറൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ പാത്രത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. ഈ കൂട്ടൊഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ എല്ലായിടത്തും ഒരേ അളവിൽ കിട്ടുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ വെറുതെ ഒന്ന് ഡെക്കറേഷൻ ഒന്ന് ആയിട്ട് വേണ്ടിയിട്ട് വെറുതെ ഒന്ന് ഞാൻ ആ നമ്മൾ സോക്ക് ചെയ്ത് വെച്ച ഫ്രൂട്ട്സിൻ്റെ ബാക്കി ഭാഗങ്ങൾ ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇതിൻ്റെ മുകളിലൊന്നും ഉണ്ടാവില്ല കേട്ടോ, അതങ്ങനെ താന്ന് പോവും. ഇനി ഇതാ ഇതുപോലൊരു ഗ്യാസ് തന്നെയാണ് വെച്ചിട്ടുള്ളൊരു പാത്രം വെച്ച് അതിൻ്റെ മുകളിൽ ഞാൻ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ 1 മണിക്കൂറിന് ശേഷമാണ് എടുത്ത് നോക്കുന്നത്.
1 hour later.
കൃത്യം 1 മണിക്കൂറിന് ശേഷം കേട്ടോ എടുത്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതാ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, ഫുള്ളായിട്ടും അടിപൊളിയായിട്ട് ഒന്നും ഒട്ടണമൊന്നുമില്ല. ഇനി നമുക്ക് ടൂത്ത് പിക്ക് കൊണ്ട് ഒന്ന് കുത്തി നോക്കട്ടോ. ഒന്നും എവിടെയില്ല, അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഞാൻ ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇനി കണ്ടോ, ഒന്ന് ചൂടാറിയതിന് ശേഷം മാത്രം വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുക കേട്ടോ. ഇതൊന്ന് പൊടിഞ്ഞു പോകും, അതുകൊണ്ടാണ് ഇങ്ങനെ പറയണത്. ഇത് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. അടിപൊളി പ്ലം കേക്കാണ്, വളരെ സോഫ്റ്റാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ കുറച്ച് ചൂടാറിയതിന് ശേഷം എടുക്കുകയാണെങ്കിൽ ഒട്ടും പൊട്ടിയൊന്നും പോവാതെ നമുക്ക് എളുപ്പത്തിൽ എടുക്കാനും കഴിയും.
ഒന്നും എവിടെയും ഒന്നും വേറിടാതെ നമുക്ക് കിട്ടുകയും ചെയ്യും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് നേരം വൈകിയതാണ്, എനിക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ എന്തായാലും ഇതുവരെ പ്ലം കേക്ക് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയും സോഫ്റ്റായ ഒരു കേക്കാണ്. ഞാനിത് ചൂടോടുക്കിനെ തന്നെയാണ് കട്ട് ചെയ്യണത്. ശരിക്കും ഈ പ്ലം കേക്ക് കഴിക്കണത് ഇന്ന് ഉണ്ടാക്കിയതിന് ശേഷം 2 ദിവസം വെച്ചതിന് ശേഷമാണെങ്കിൽ അധികം ടേസ്റ്റ് കൂടുകയുള്ളൂ ചെയ്യുക കേട്ടോ. ഇപ്പോൾ ഇത് ഇങ്ങനെ ഞാൻ എടുക്കണോണ്ടാണ് ഇത് ചെറുതായിട്ടൊന്ന് പൊട്ടണത്, ചെറിയ ചൂടോടുക്കനായതുകൊണ്ടാണ്. നമ്മൾ ചൂടാറിയതിന് ശേഷമാണെങ്കിൽ ഇത് ഒട്ടും പൊട്ടാതെ നല്ല ക്ലിയറായിട്ട് കിട്ടും. അടിപൊളി പ്ലം കേക്കാണ്. എല്ലായിടത്തും ഫ്രൂട്ട്സൊക്കെ എത്തി നല്ല അടിപൊളി കണ്ടോ, നിൽക്കുമ്പോൾ തന്നെ സോഫ്റ്റുള്ളൊരു പ്ലം കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം.